നമസ്കാരം. സംസ്ഥാനത്തെ നാൽപ്പത്തിയേഴോളം വകുപ്പുകൾക്ക് കീഴിൽ പതിമൂവായിരത്തി പതിമൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ ലക്ഷ്യമിട്ടുള്ള സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പദ്ധതി തുടങ്ങി. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഒക്ടോബർ ഇരുപത്തിയേഴ് വരെയുള്ള കർമ്മ പദ്ധതി. രണ്ടര ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. എഴുന്നൂറ്റിയാറ് പദ്ധതികൾ പൂർത്തീകരിക്കുകയും മുന്നൂറ്റി അറുപത്തിനാല് പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്യുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ദശാംശം ഒൻപത് മൂന്ന് കോടി ചിലവിൽ നിർമ്മിച്ച അറുപത്തിമൂന്ന് റോഡുകൾ, ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് എട്ട് കോടിയുടെ പതിനൊന്ന് കെട്ടിടങ്ങൾ, തൊണ്ണൂറ് ദശാംശം ഒൻപത് ഒന്ന് കോടിയുടെ ഒൻപത് പാലങ്ങൾ തുടങ്ങിയവ ഉദ്ഘാടനം ചെയ്യും. നാനൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ഒന്ന് കോടി വകയിരുത്തിയ ഇരുപത്തിനാല് റോഡുകൾ, എൺപത്തിയൊന്ന് ദശാംശം ഏഴ് നാല് കോടി ചെലവ് വരുന്ന പതിനേഴ് കെട്ടിടങ്ങൾ, എഴുപത്തിയേഴ് ദശാംശം ഒൻപത് നാല് കോടി ചെലവ് വരുന്ന ഒൻപത് പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും നൂറ് ദിവസത്തിനുള്ളിൽ നടത്തും. മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്യും. മുപ്പത്തിയേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ പൂർത്തീകരണവും ഇരുപത്തിയൊൻപത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഈ ഘട്ടത്തിൽ നടക്കും. നാനൂറ്റി അൻപത്തിയാറ് റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളായി നവീകരിക്കും. ഇതോടെ കെ സ്റ്റോറുകൾ ആയിരം എണ്ണമാകും. ക്യാൻസർ ചികിത്സയ്ക്കും അവയവം മാറ്റിവെക്കലിനുമുള്ള മരുന്നുകൾ ലാഭം ഒഴിവാക്കി കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി വഴി രോഗികൾക്ക് നൽകുന്ന പദ്ധതി ആരംഭിക്കും. ലൈഫ് മിഷനിലൂടെ പുതിയ പതിനായിരം വ്യക്തിഗത ഭവനങ്ങൾ കൂടി കൈമാറും. അക്ഷര നഗരിയായ കോട്ടയത്തെ അക്ഷര ടൂറിസം ഹബ്ബാക്കി മാറ്റുന്ന പദ്ധതി, തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സോളാർ സിറ്റി പദ്ധതി, പൂജപ്പുരയിൽ വനിതകൾക്ക് മാത്രമായി പുതിയ പോളിടെക്നിക് കോളേജ്, കണ്ണൂർ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ചിന്റെ സമഗ്ര വികസനം, ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം ഡിജിറ്റൽ രൂപത്തിൽ അനാവരണം ചെയ്യുന്ന മ്യൂസിയം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഇരുന്നൂറ്റി അൻപത് എം പി ഐ അതായത് meat products of India franchisee ഔട്ട്ലെറ്റുകൾ തുടങ്ങിയവ പൂർത്തീകരിക്കുകയോ തുടക്കം കുറിക്കുകയോ ചെയ്യും. പദ്ധതികളുടെ വിശദ വിവരങ്ങൾ H T T P S slash hundred days dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാകും. എന്നാൽ ഈ പദ്ധതികൾക്കൊക്കെ കൃത്യമായ പണം എവിടെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പല പദ്ധതികളും പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. പല പദ്ധതികളും തുടങ്ങും എന്ന് നേരത്തെ അറിയിച്ചിട്ടും അതൊന്നും തുടങ്ങിയിട്ടില്ല. ക്ഷേമ പെൻഷനുകൾ പൂർണ്ണമായി വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല. കൃത്യമായ തീയതിയൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും അത് ആ തീയതിയിൽ കൊടുക്കാൻ പറ്റുമോ എന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയെക്കുറിച്ചും ആശങ്ക നിലനിൽക്കുന്നു. ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ഈ പദ്ധതികൾ പ്രഖ്യാപിക്കുകയല്ലാതെ ഇതൊക്കെ നടപ്പിലാകുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. സർക്കാർ സംവിധാനത്തിൽ ധന വിനിയോഗത്തിന് കൃത്യമായ കണക്കുകൾ ഉണ്ടെങ്കിലും ഈ പദ്ധതികൾക്കായുള്ള ധനവിനിയോഗം ഏത് രീതിയിൽ നടപ്പിലാക്കും, ഏതാണ് അത്യാവശ്യമായ പദ്ധതികൾ, ഏതാണ് വൈകി നടപ്പിലാക്കേണ്ട പദ്ധതികൾ തുടങ്ങിയ ലിസ്റ്റുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് ഏത് രീതിയിൽ ഏകോപിപ്പിച്ച് നടപ്പിലാക്കാൻ സാധിക്കും എന്ന സംശയവും ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതല്ലാതെ അത് വേണ്ട രീതിയിൽ നടപ്പിലാക്കുന്നില്ല എന്ന പരാതി നേരത്തെ തന്നെയുണ്ട്. ബജറ്റിലും മറ്റും കോടികളുടെ പദ്ധതികൾ കിഫ്ബി വഴിയും അല്ലാതെയും ഒക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ പാതി വഴിയിൽ നിൽക്കുകയോ തുടങ്ങാൻ പോലും സാധിക്കാതെ ഇരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിലാണ്.
ഇങ്ങനെ അടുക്കി വെച്ച് പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ഈ രീതിയിൽ ജനങ്ങളോട് നൂറുദിന കർമ്മ പദ്ധതി എന്നൊക്കെ പറഞ്ഞ് പുതിയ പരിപാടികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതല്ലാതെ ഇതൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പോലും പണം കണ്ടെത്താൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന സർക്കാർ സംവിധാനങ്ങൾ കോടിക്കണക്കിന് രൂപ ഇനിയും കടമെടുത്ത് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കിയതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സർക്കാരിൻ്റെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ് എന്ന് കാലങ്ങളായി ചർച്ച ചെയ്യുന്ന വിഷയം കൂടിയാണ്. അത് പലപ്പോഴും വാർത്തയായിട്ടുമുണ്ട്. ഇത്രയും അവസ്ഥയിൽ ഖജനാവ് നിൽക്കുമ്പോൾ ഈ പദ്ധതികളൊക്കെ കോടിക്കണക്കിന് രൂപ മുടക്കി, പതിമൂവായിരത്തിലധികം കോടി രൂപ മുടക്കി നടപ്പിലാക്കുന്നത് എങ്ങനെ എന്ന സംശയമാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്.